നമ്മുടെ പ്രിൻസിമോക്ക് ഇന്നാണെങ്കിൽ ലാസ്റ്റത്തെ ആൻറ്റിബയോട്ടിക് എടുക്കണം കേട്ടോ. ആൻറ്റിബയോട്ടിക് ട്രിപ്പ് എടുക്കണം. അപ്പോൾ അതിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വല്യമ്മ താണ്ട മോളെ ഒരുക്കിക്കൊണ്ടിരിക്കുക.
സാധാരണ ഇന്ന് സ്കൂളിൽ പോകുമ്പോൾ ഒരുക്കുന്നത്. രാവിലത്തെ കാപ്പുകൂടി എല്ലാവർക്കും കഴിച്ചു, ഉണ്ടാക്കി കഴിച്ചു. ഇനി ഉച്ചക്കത്തേനുള്ളതുണ്ട്. നമ്മുടെ ഗബ്രൂട്ടിന് നല്ല ഉറക്കം വരുന്നതുകൊണ്ട് സീനായിട്ടിരിക്കും. അപ്പോൾ ഇവർ പോയി കഴിഞ്ഞിട്ട് എനിക്ക് ഗബ്രൂട്ടിനെ ഉറക്കാൻ കയറണം. എന്നിട്ട് വേണം
ജോലി ചെയ്യാൻ.
ജോലി ചെയ്യാൻ.
പിന്നെ വൃത്തിയില്ലാത്ത ഇതെന്ന് പറഞ്ഞാൽ അടുത്ത കമൻറ്റ് വരും. കാരണം ഈ തുണി ഇവിടെ കണ്ടുകൊണ്ട് ഇത് നമ്മുടെ അഴുക്ക് തുണികൾ നമ്മൾ ബാസ്ക്കറ്റിൽ മാറ്റി വെച്ചേക്കുന്നതാണ് കഴുകാൻ വേണ്ടിയിട്ട്.
അതെ.
കാരണം ബർത്ത്ഡേ വീഡിയോക്കകത്ത് നമ്മൾ കഴുകാനുള്ള തുണിയാണെങ്കിൽ എടുത്ത് വെച്ചപ്പോൾ പറഞ്ഞു വൃത്തിയില്ലാത്ത കൂട്ടെന്ന്. ഈ പറയുന്ന ആൾക്കാരുടെ വീടൊന്ന് കാണിച്ചിട്ടിടുവാണെങ്കിൽ അത് വളരെ നന്നായിരുന്നു, ഞങ്ങൾക്കൊന്ന് കണ്ടു പഠിക്കാമായിരുന്നു.
അതെ.
ഇങ്ങനെ പറയുന്ന അഹങ്കാരം കേട്ടോ, ഇങ്ങനെയൊന്നും നമുക്ക് പറയാൻ പാടില്ല. നമ്മൾ എന്ത് വേണേലും പറയാം, നമ്മൾ തിരിച്ചു പറഞ്ഞാൽ നമ്മൾ അഹങ്കാരികളാവും. ഗബ്രൂസേ ചുമ്മാരി.
എന്തൊക്കെയാണോ.
അപ്പോൾ നമുക്ക് പ്രിൻസിയെ കൊണ്ടുപോയിട്ടുണ്ട് വരാവേ.
ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോട്ടെ.
അതെ. പിന്നെ വേറൊരു കാര്യം, പ്രിൻസിയുടെ അന്ന് ട്രിപ്പിട്ട് കിടക്കുന്നൊരു വീഡിയോ ഞാനെടുത്ത് ഇട്ടപ്പോഴത്തേ പറഞ്ഞു എനിക്ക് പ്രിൻസി ഹോസ്പിറ്റലിൽ ട്രിപ്പിട്ട് കിടക്കുന്നുണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എൻ്റെ മോള്,
നമ്മുടെ മക്കൾ അല്ലെ നമ്മുടെ കൂടെ ഉള്ളവര് ആശുപത്രി
കൊച്ചിന് എന്തുവാ ബ്ലഡ് എടുക്കാൻ നേരം വലിയ കണ്ണടച്ച് പാതിച്ചോണ്ടായിരുന്നത്.
ആ
നമ്മുടെ മക്കളാണെങ്കിൽ ട്രിപ്പിട്ട് കിടക്കും.
ആ മക്കളെന്ന് തന്നെയല്ല, നമുക്ക് വേണ്ടപ്പെട്ട ആര് ആശുപത്രി കിടന്നാലും നമുക്ക് സങ്കടവും വിഷമമുള്ളൂ. ആശുപത്രി കയറിയിട്ട് സന്തോഷിച്ചെന്ന് പറയാ, കുഞ്ഞുങ്ങളുണ്ടാകുന്ന നേരത്ത് കുഞ്ഞു സന്തോഷിക്കുക, അല്ലാതെ
നമ്മളെന്ന് വെച്ചാൽ എല്ലാ പ്രശ്നത്തിനെയും സന്തോഷത്തോടെ നേരിടാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞങ്ങൾ ചിരിച്ചുകൊണ്ട് നിൽക്കാൻ ശ്രമിക്കും. കാരണം ഒരുപാട് പ്രശ്നം ഇപ്പം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതല്ലാതെ വേറൊന്നുമില്ല. ഞാൻ പഠിച്ചിട്ടുള്ളത് എന്തിനേയും ചിരിച്ചുകൊണ്ട് നേരിടുകയാണ്. അതുകൊണ്ട് എനിക്ക് എന്ത് കാര്യമുണ്ടല്ലോ, ഇപ്പോൾ വഴക്കാണെങ്കിലും ഞാൻ ചില സമയത്ത് ചിരിച്ചുകൊണ്ട് പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ ആ ഒരു രീതിയിലാണ്. അതല്ലാതെ എൻ്റെ മക്കൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഞാൻ സന്തോഷിക്കുന്ന എന്തർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ.
ബൈ.
ബായ്. കൊച്ചു തെറ്റ് കൊടുക്കുന്നു.
ചോടാ.